2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ കളിയിൽ രാജസ്ഥാൻ റോയൽസ് തോറ്റിരുന്നു. ശക്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിന് എതിരെ നടന്ന മത്സരത്തിൽ 44 റൺസിന്റെ പരാജയമാണ് റോയൽസ് ഏറ്റുവാങ്ങിയത്. ഹൈദരാബാദിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത SRH നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 286 എന്ന കിടിലൻ സ്കോർ നേടിയപ്പോൾ രാജസ്ഥാന്റെ മറുപടി 6 വിക്കറ്റ് നഷ്ടത്തിൽ 242-ൽ അവസാനിച്ചു. ആദ്യ കളിയിലെ പരാജയം ടീമിന്റെ ആത്മവിശ്വാസത്തെ വല്ലാതെ ബാധിച്ചെങ്കിലും അടുത്ത കളിയിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താമെന്ന പ്രതീക്ഷയിലാണ് സഞ്ജുവും കൂട്ടരും. ഈ മാസം 26-ന് കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം. ആദ്യ മത്സരത്തിൽ കളിച്ച ടീമിൽ നിർണായക മാറ്റം വരുത്തി റോയൽസ് KKRന് എതിരെ ഇറങ്ങാനാണ് സാധ്യത. കഴിഞ്ഞ കളിയിൽ ഫ്ലോപ്പായ ഒരു സൂപ്പർ താരത്തിന് ടീമിലെ സ്ഥാനം നഷ്ടമായേക്കാനും സാധ്യതയുണ്ട്. ക്യാപ്റ്റൻ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്നാകും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരെയും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ആദ്യ കളിയിൽ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടി കിടിലൻ ഫോമിലാണ് സഞ്ജു എന്ന് വ്യക്തമായതാണ്. അതേസമയം യശസ്വി ജയ്സ്വാൾ ആദ്യ കളിയിൽ ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ മികച്ച തിരിച്ചുവരവാണ് അടുത്ത കളിയിൽ റോയൽസ് പ്രതീക്ഷിക്കുന്നത്. റിയാൻ പരാഗും മൂന്നാം നമ്പറിൽ എത്താൻ സാധ്യതയുള്ള താരമാണ്. കഴിഞ്ഞ കളിയിൽ നിരാശപ്പെടുത്തിയ പരാഗിൽ നിന്നും മികച്ചൊരു ഇന്നിംഗ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സീസണിൽ ടീമിലേക്ക് വന്ന നിതീഷ് റാണ പിന്നാലെ ഇറങ്ങും. ആദ്യ കളിയിൽ 11 റൺസിൽ പുറത്തായി റാണയും നിരാശപ്പെടുത്തിയിരുന്നു. യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജൂറലാകും അഞ്ചാം നമ്പറിൽ. ആദ്യ കളിയിൽ രാജസ്ഥാന്റെ ഏറ്റവും മികച്ച ബാറ്ററായിരുന്നു അദ്ദേഹം. ഹൈദരാബാദിന് എതിരെ വെടിക്കെട്ട് നടത്തിയ ഷിംറോൺ ഹെറ്റ്മെയർ, ശുഭം ദുബെ എന്നിവരും പ്ലേയിങ് 11-ൽ ഉണ്ടാകും. അതേസമയം അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയിൽ നിർണായക മാറ്റത്തിന് സാധ്യതയുണ്ട്. കഴിഞ്ഞ കളിയിൽ വൻ ഫ്ലോപ്പായ അഫ്ഗാൻ പേസർ ഫസൽ ഹക്ക് ഫാറൂഖി പുറത്തായേക്കും. പകരം ശ്രീലങ്കൻ സ്പിന്നർ വനിന്ദു ഹസരംഗ ടീമിലേക്ക് വരുമെന്നാണ് സൂചനകൾ. ടീമിൽ മറ്റൊരു സ്പിന്നറായി മഹീഷ് തീക്ഷ്ണ തുടരും. ആദ്യ കളിയിൽ 4 ഓവറിൽ 76 റൺസ് വഴങ്ങിയെങ്കിലും ജോഫ്ര ആർച്ചറിലുള്ള വിശ്വാസം രാജസ്ഥാൻ റോയൽസ് നഷ്ടപ്പെടുത്തില്ല. അടുത്ത കളിയിലും ടീമിന്റെ പേസ് നിരയിലെ പ്രധാനിയായി അദ്ദേഹമുണ്ടാകും. അതേസമയം സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയുമാകും ടീമിന്റെ മറ്റ് പേസർമാർ. ഇതിൽ സന്ദീപ് ശർമ്മ ഇമ്പാക്ട് പ്ലെയറായി കളിക്കാനാണ് സാധ്യത. എന്തായാലും രാജസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്യുകയാണ് എങ്കിൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, നിതീഷ് റാണ, ധ്രുവ് ജൂറൽ, Shimron Hetmyer, Shubham Dubey, Jofra Archer, Wanindu Hasaranga, Maheesh Theekshana, Tushar Deshpande എന്നിവരാകും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരെ രാജസ്ഥാൻ റോയൽസിന്റെ സാധ്യതാ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുന്നവർ.